എങ്ങനെയാണ് BJP അവരുടെ സ്ഥാനാർത്ഥികളെ ഏഹ്, തീരുമാനിക്കുന്നത്, നിശ്ചയിക്കുന്നത് എന്ന ഒരു വലിയ ഏഹ്, ആ, സംശയം പലർക്കും ഉണ്ടാകും. സാധാരണ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും വേറിട്ട ഒരു രീതിയിലാണ് BJP ഇത്തവണ അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടന്നിരിക്കുന്നത്. അതിന് പല വഴികൾ അവർ സ്വീകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ, അതിന് ബേസ് എന്ന് പറയുന്നത് പൊതുജനങ്ങളുടെ അഭിപ്രായം തേടലായിരുന്നു ആദ്യം ചെയ്തിരുന്നത്. പിന്നീട് സ്വകാര്യ ഏഹ്, ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ സർവേകൾ, അതുപോലെ തന്നെ ആന്തരികമായി പാർട്ടിക്കുള്ളിൽ നടത്തിയ വിലയിരുത്തലുകൾ, മറ്റൊന്ന് തന്ത്രപരമായ ചില ചർച്ചകൾ, അത് ചില ഏഹ്, പ്രദേശങ്ങളിൽ, ചില പ്രാദേശിക പ്രദേശങ്ങളിലുള്ള ചിലപ്പോൾ സാമുദായികപരമായോ മറ്റോ രീതിയിലോ ഉള്ള തന്ത്രപരമായ ചർച്ചകൾ, ഇതിൽ കൂടെ ലഭിച്ച ആ സ്ഥാനാർത്ഥികളുടെ ഒരു പട്ടികയാണ് ഇന്ന് ആ, അവർ ആ, പ്രസിദ്ധപ്പെടുത്തുന്നത്. ഏതായാലും ഒരു സമഗ്രമായ പ്രക്രിയയാണ്. നമോ ആപ്പിലൂടെ തന്നെ നിലവിലുള്ള BJP എം പിമാരുടെ പ്രവർത്തനം വിലയിരുത്താൻ പൊതുജനങ്ങൾക്കൊരു സൗകര്യം BJP ഒരുക്കിയിരുന്നു. ആ ആപ്പിലൂടെ തന്നെ ആ അതാത് മണ്ഡലത്തിലുള്ള ജനപ്രിയരായ മൂന്ന് നേതാക്കളുടെ പേരുകൾ നിർദ്ദേശിക്കാനും BJP പറഞ്ഞിരുന്നു. അങ്ങനെ നമോ ആപ്പിലൂടെ ജനങ്ങളുടെ ഒരു പൾസ് അറിയാൻ BJP ക്ക് ഇതുമൂലം കഴിഞ്ഞു. ഒപ്പം തന്നെ മൂന്ന് ജനപ്രിയ നേതാക്കളെ ഒരു മണ്ഡലത്തിൽ കണ്ടെത്താനും BJP ക്ക് കഴിഞ്ഞു. ആ, ഈ സ്വകാര്യ ഏജൻസികളെ വെച്ചുള്ള സർവേകൾ ആദ്യഘട്ടത്തിൽ ആറു മാസത്തിൽ ഒരിക്കലും പിന്നീടത് മൂന്ന് മാസത്തിൽ ഒരിക്കലും നടത്തി കൃത്യമായ രീതിയിൽ തന്നെ ഈ നേതാക്കന്മാർക്ക് എത്രത്തോളം ജനപിന്തുണയുണ്ട് എന്നും പ്രാദേശിക അടിസ്ഥാനത്തിൽ എന്തുമാത്രം പിന്തുണ അവർക്ക് ലഭിക്കുമെന്നും മനസ്സിലാക്കുകയായിരുന്നു. ഇതിനു മുൻപ് തന്നെ എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളെക്കുറിച്ചും സമഗ്രമായ ഡേറ്റ സ്വകാര്യ ഏജൻസികളെ വെച്ച് BJP ശേഖരിച്ചിരുന്നു. ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പട്ടിക തയ്യാറാക്കുന്നത്. നിലവിലത്തെ എം പിമാരിൽ അറുപത് തൊട്ട് എഴുപത് എം പിമാർക്ക് സീറ്റ് ഉണ്ടാകില്ല എന്ന് നേരത്തെ തന്നെ സൂചനകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴത് ഏറെക്കുറെ ഉറപ്പായിരിക്കും. വളരെ സൂക്ഷ്മമായി തന്നെയാണ് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടന്നിരിക്കുന്നത്. ആ, ഏതായാലും ഈ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുമ്പോൾ അതിൻ്റെ ഒരു വ്യക്തത കൂടുതൽ കൈവരികയും ചെയ്യും. News desk news India Malayalam.